നമസ്കാരം, ജോബ് ട്രാക്കിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഞങ്ങളുടെ Telegram ചാനലിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേരള സർക്കാരിന്റെ കീഴിലുള്ള വിവിധ സർക്കാർ ഓഫീസുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരവസരമാണ് വന്നിരിക്കുന്നത്. കേരള സർക്കാർ വിവിധ വകുപ്പുകൾ ഇപ്പോൾ ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. മിനിമം 10-ാം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് കേരളത്തിലെ വിവിധ സർക്കാർ ഓഫീസുകളിൽ ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികകളിൽ ഓൺലൈൻ ആയി കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ കേരളത്തിൽ തന്നെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു നല്ല അവസരമാണ്. ഇത് പാഴാക്കരുത്. ഡിസംബർ 21-ന് ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. ജനുവരി 31 വരെയാണ്. ജനുവരി 31-ആണ് last date. Salary scale 23,000 മുതൽ 50,200 വരെയാണ്. 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. SC, ST, widow കാൻഡിഡേറ്റ്സിന് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. ക്വാളിഫിക്കേഷൻ പറയുന്നത് 10-ാം ക്ലാസ് പാസ്സായിരിക്കണമെന്നാണ്. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അറിഞ്ഞില്ല എന്ന കാരണത്താൽ ആർക്കും ഈ അവസരം നഷ്ടപ്പെടാൻ പാടില്ല. Official website link description ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ Telegram ചാനലിന്റെ ലിങ്കും കൊടുത്തേക്കാവുന്നതാണ്. നിങ്ങൾ ഉടൻ തന്നെ Apply ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.